എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമുക്ക് എൻ്റെ പുതിയ പുസ്തകമായ ഉൽക്ക എന്ന ബാലനോവലിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ചിലർ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് അതിലൂടെ ഒന്ന് പോയി നോക്കാം. ബാലനോവൽ എഴുതണം എന്ന ചിന്ത എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചിരിക്കുന്നു. ബാലനോവൽ അങ്ങനെ ഒരു പ്രത്യേക ചിന്ത ഉണ്ടായിട്ടൊന്നുമല്ല അത് ബാലനോവലാകണമെന്ന് കരുതിയത്. അത് ചില സംഭവങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെ ഒരു കഥ രൂപപ്പെട്ടു എന്ന് മാത്രം. എൻ്റെ മുൻ സമാഹാരങ്ങളിൽ പലപ്പോഴും കുട്ടികളെ കുറിച്ചായിരിക്കും, അല്ലെ കുട്ടികളുടെ കഥകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും കാണാം. അതിൽ കുട്ടികളുടെ അനുഭവങ്ങൾ കുട്ടികൾ പറയുന്നത് പോലെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അപ്പോഴേ തോന്നിയതാണ് ഒരു ബാലനോവൽ, ആ ഒരു കഥ, ഒരു സംഭവം നമ്മൾക്കൊരു നോവലാക്കി എടുക്കാം എന്ന് തോന്നിയതുകൊണ്ടാണ് ഒരു ബാലനോവൽ എന്ന ചിന്ത മനസ്സിലുണ്ടായത്. അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നും പറയാനില്ല. അതൊരു നല്ലൊരു കണ്ടന്റ് നമ്മൾക്ക് നല്ല രീതിയിൽ ഒരു നോവലിന്റെ രൂപത്തിലാക്കാം എന്ന് കരുതിയാണ് ഈ ഉൽക്ക എന്ന നോവൽ ഉണ്ടായത്. ഉൽക്ക എന്ന നോവൽ ഒരു കല്ലിനെ കുറിച്ചുള്ള അന്വേഷണമാണല്ലോ. ഉൽക്ക എന്ന നോവൽ ഒരു കല്ലിനെ കുറിച്ച് തന്നെയാണ്. അത് ഉൽക്ക എന്ന രീതിയിൽ കാണുകയും കരുതുകയും കുട്ടികൾ അത് കാണാതെ പോയപ്പോൾ അത് അന്വേഷിച്ചു പോകുന്നതാണ് അത് ആ ഉൽക്ക എന്ന നോവൽ പറഞ്ഞിരിക്കുന്നത്. അത് ആ കല്ലിനേക്കാൾ ഉപരി കുട്ടികളുടെ ആ അന്വേഷണ പാടവവും ബുദ്ധിയുമാണ് അതിൽ നമ്മൾ കാണേണ്ടത്. അവരുടെ സൗഹൃദം, ആ കുട്ടികൾ ഏതാനും കുട്ടികൾ ചേർന്ന് അന്വേഷിക്കുന്നു, ആ കല്ല് എവിടെ പോയി, ഉൽക്ക എവിടെ പോയി എന്ന് അന്വേഷിക്കുന്നു. അവരുടെ ആ അന്വേഷണ മനോഭാവമാണ് നമ്മൾക്ക് ഇതിൽ കാണാവുന്നത്. അവരുടെ ബുദ്ധിവൈഭവം, അതൊക്കെയാണ് നമ്മൾ ഇതിൽ അറിയേണ്ടത്. ഉൽക്കയും ഞാനും തമ്മിൽ എൻ്റെ ജീവിതവുമായി ബന്ധമുണ്ടോ? ബന്ധമൊന്നും ഉണ്ടാവില്ല. ഉൽക്ക എന്നതായി ബന്ധമുള്ളത് ഇപ്പം എൻ്റെ ഒരു ബാലനോവൽ എന്നത് മാത്രമാണ്. അല്ലാതെ ഉൽക്ക എന്ന കല്ലും അല്ലെങ്കിൽ കല്ലും എന്ന ഉൽക്കയും ഞാനും ആയ ബന്ധവും ഇങ്ങനെയേ ഉള്ളൂ. ഇന്നത്തെ കോഴിക്കോട് നിന്നും രഞ്ജിത ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്നത്തെ വിദ്യാഭ്യാസം ബിഹേവിയറിസത്തിൽ നിന്നും കൺസ്ട്രക്റ്റിവിസത്തിലേക്ക് മാറിയല്ലോ. ആ ഒരു രീതി താങ്കളുടെ ഈ നോവൽ വായിക്കുമ്പോൾ മനസ്സിലാകും. അതേപ്പറ്റി താങ്കളുടെ വിലയിരുത്തൽ പ്രകാരമാണ്. ഞാനൊരു വിദ്യാഭ്യാസ വിചക്ഷണനല്ല എന്നതാണ് ഒരു ആദ്യം പറയേണ്ടത്. ഓക്കെ, വിദ്യാഭ്യാസ രീതി സമയാസമയങ്ങളിൽ മാറുന്നുണ്ട്.
അതൊരു കാര്യമാണ്. ഞാൻ ഏത് രീതിയെക്കുറിച്ചും കമ്പയർ ചെയ്യാൻ അല്ലെ താരതമ്യപ്പെടുത്താൻ അതെൻ്റെ വിഷയമല്ല, ഞാനതിന് ആളല്ല. എൻ്റെ ഇപ്പോഴത്തെ രീതി, ഞാൻ എന്താണ് ചെയ്യുന്നത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് നല്ല രീതിയിൽ ചെയ്യുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ ഇന്ന് രംഗത്തെ ഉദ്ധരിക്കാം എന്നുള്ളതൊന്നും ഞാൻ കാണുന്നില്ല. അതൊന്നും എനിക്ക് കഴിവില്ല അതിനൊന്നും. അതല്ല എൻ്റെ വിഷയവും. എൻ്റെ കഥകളിൽ ഒരു ട്വിസ്റ്റ് എന്തായാലും ഉണ്ടാവും, ഒരു ചോദ്യവും ഉണ്ടാകും. അതിന് ആ ചോദ്യത്തിനുത്തരം വായനക്കാർ അവരുടെ രീതിയിൽ കണ്ടെത്തുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കാറ്. ഒരു സസ്പെൻസ് ഉണ്ടായിക്കോട്ടെ, ഒരു ട്വിസ്റ്റ് ഉണ്ടായിക്കോട്ടെ, എന്തായാലും അതിൻ്റെ ഒരു അവസാനം വായനക്കാർക്ക് വിട്ടുകൊടുക്കുക. അതിൻ്റെ കൺക്ലൂഷൻ എന്തായിരിക്കണം എന്നുള്ള വായനക്കാർക്കും ഒരു ചുമതല ഉണ്ടല്ലോ അതിൽ. അങ്ങനെയാണ് എൻ്റെ കഥകളിൽ എഴുതാറ്. ഈ ഉൽക്ക എന്ന നോവൽ അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കാൻ പരമായി ഒന്നും ഉണ്ടായില്ല. ഇത് ഒരു ആസ്വാദ്യ വളരെ ആസ്വദിച്ച് വായിച്ചു തീർക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് ഉൽക്ക. ഇതിൽ അന്ധവിശ്വാസങ്ങളില്ല, ഇതിൽ കുറെ വിശ്വാസങ്ങളേ ഉള്ളൂ. അത് അന്ധമാണോ അല്ലയോ എന്നുള്ളത് അവരവരെ അനുസരിച്ചിരിക്കും, വായനക്കാരനൊക്കെ അനുസരിച്ചിരിക്കും. എല്ലാ വിശ്വാസങ്ങളും അങ്ങനെയാണല്ലോ. അതിന് അന്ധമാണെന്ന് കരുതുന്നത് മറ്റുള്ളവർ അന്ധമാണെന്ന് കരുതും, പക്ഷെ അതിൽ വിശ്വസിക്കുന്നവർ അന്ധമാണെന്ന് കരുതാൻ ചാൻസ് ഇല്ല. അപ്പം ആ രീതിയിലല്ല ഞാൻ ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ചില വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങൾ എങ്ങനെ നമ്മൾ പരിപാലിക്കുന്നു എന്നുള്ളതാണ്. ആ മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ കൈകടത്താതെ അവർ അതിൽ വിശ്വസിച്ചോട്ടെ, ഞാൻ എൻ്റെ വിശ്വസിക്കുന്നു എന്നുള്ള ചിന്ത ഉണ്ടാകുകയാണ് വേണ്ടത്. ഈ നോവലിൽ എൻ്റെ വിശ്വാസമല്ല പറയുന്നത്, അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളുടെ വിശ്വാസമാണത്. അതിൽ വിശ്വാസികളുണ്ടാവാം, അവിശ്വാസികളുണ്ടാവാം. അത് എൻ്റെ വിശ്വാസം ആണെന്ന് കരുതുന്നത് ശരിയല്ലല്ലോ. ഈ നോവലിൽ ടെക്നോളജി, ശാസ്ത്രം ഉൾപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്നു. ഇതൊരു ശാസ്ത്ര നോവൽ അല്ല, ഇതൊരു കുട്ടികളുടെ നോവൽ തന്നെയാണ്. അതിൽ ശാസ്ത്രവും വന്നിരിക്കുന്നു. അന്വേഷണത്തിൽ, ഈ കുറ്റാന്വേഷണത്തിൽ ശാസ്ത്രമുണ്ട്, അത് ഒരു പൊടിക്ക് അതുകൊണ്ട്. പിന്നെ ഇതിൽ ഓർമ്മ വൈകല്യമുള്ള ഒരു കുട്ടിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ആ ഓർമ്മ വൈകല്യത്തെ തരണം ചെയ്ത് ആ കുട്ടി എങ്ങനെയാണ് ഈ കേസന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാന കാര്യം. അപ്പൊ അതുകൊണ്ട് ശാസ്ത്രവും സാഹിത്യവും വിശ്വാസവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു നോവലാണ് ഉൽക്ക. അതിൽ പ്രധാനമായി നിൽക്കുന്നതും സൗഹൃദം തന്നെയാണ്, ഈ കുട്ടികളുടെ സൗഹൃദം. ഈ നോവലിലെ ചിത്രങ്ങൾ 20ഓളം ചിത്രങ്ങളുണ്ട്. പെൻസിൽ സ്കെച്ച്, പിന്നെ ഇതിന്റെ കവർ ഡിസൈൻ എല്ലാം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഈ പുസ്തകം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് അതിലെ കഥാപാത്രങ്ങൾ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായി അറിയാം.
അപ്പം അതുകൊണ്ട് ചിത്രീകരണം സൗകര്യമായി, അത്രയേ ഉള്ളൂ. ഈ കഥ, ഈ നോവലിൽ സാഹസികത ഇല്ല. ഇതിൽ ഉള്ളത് കുട്ടികളുടെ ചിന്തയെ ഉണർത്തുക, ചിന്തിപ്പിക്കാൻ പര്യാപ്തമാക്കുക, അല്ലെങ്കിൽ ചിന്തിക്കാൻ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ചെറിയൊരു ശ്രമം മാത്രമേ ഉള്ളൂ ഇതിൽ. ഇതിലെ കുട്ടികളെ പോലെ എല്ലാവരും ആകണം എന്നൊന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ആകാനും ചാൻസ് ഇല്ല. എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതിലെ കഥാപാത്രങ്ങൾ അങ്ങനെയാണ് എന്ന് കരുതിയാൽ മതി. കഥാപാത്രങ്ങൾ വേറെ, നമ്മുടെ ജീവിതത്തിൽ വേറെ. നമ്മൾ കഥകളിൽ വായിക്കുന്നു അല്ലെങ്കിൽ സിനിമകളിൽ കാണുന്ന കഥാപാത്രങ്ങൾ ജീവിതത്തിലും അങ്ങനെയാണെന്ന് കരുതുന്നത് ശരിയല്ലല്ലോ. ഇതിലെ കുട്ടി, ഇതിലെ കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. അതാണ് പ്രധാന കാര്യം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വായന മരിക്കുന്നില്ല, വായന അവസാനിക്കുന്നില്ല, വായന കുറയുന്നില്ല. വായനയുടെ രീതിയാണ് മാറുന്നത്. പ്രിന്റ് ചെയ്ത പുസ്തകങ്ങൾ അല്ലെ മാഗസിനുകൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഓൺലൈനിലും അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പികളാണ് കൂടുതൽ വായിക്കുന്നത് എന്നേ ഉള്ളൂ. വായന കുറഞ്ഞിട്ടൊന്നുമില്ല, വായനയുടെ രീതിയാണ് മാറിയത്. അപ്പോൾ ഈ നോവൽ എങ്ങനെ വായനയെ പ്രതികൂലിക്കുമോ അനുകൂലിക്കുമോ എന്നതാണ് നമ്മൾക്ക് നോക്കേണ്ടത്. അതാണ് എനിക്കറിയേണ്ടത്. എനിക്ക് തോന്നുന്നു ഉൽക്ക എന്ന നോവൽ നല്ല രീതിയിൽ വായിക്കപ്പെടും. കാരണം അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥ പറയുന്ന രീതിയും കഥ പറയുന്ന രീതിയായിക്കോട്ടെ, അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങളായിക്കോട്ടെ, അതിലെ കഥയായിക്കോട്ടെ, അതെല്ലാം വ്യത്യസ്തമാണ്. ഇതിൽ സാഹസികത ഇല്ലാതെ കുട്ടികളുടെ ഒരു നോവൽ, അതും ശാസ്ത്രമായി ബന്ധപ്പെട്ടും വിശ്വാസമായി ബന്ധപ്പെട്ടും അവരുടെ സൗഹൃദമായി ബന്ധപ്പെട്ടും ഉള്ള ഒരു നോവൽ എങ്ങനെ സാഹസികതയില്ലാതെ, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന രീതിയില്ലാതെ, അല്ലെങ്കിൽ മോശം രീതിയിൽ ചിത്രീകരിക്കാതെ, നല്ല രീതിയിൽ വളരെ ഏത് പ്രായക്കാർക്കും വായിക്കാവുന്ന രീതിയിൽ ഒരു നോവൽ, അതാണ് ഞാൻ ഈ കഥ ഈ നോവലിലൂടെ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെയുള്ള ഒരു നോവലായതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ വായിക്കപ്പെടാം. നിങ്ങൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഇത്. പ്രായഭേദമന്യേ ഏത് കുട്ടികൾക്കും പ്രായമുള്ളവർക്കും വായിക്കാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത, ഈ നോവലിൻ്റെ പ്രത്യേകത. ഈ വൈകല്യങ്ങൾ ഉള്ള കുട്ടികളെ പലപ്പോഴും ഒറ്റപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ജനറേഷനിൽ വൈകല്യങ്ങളുള്ള കുട്ടികളെ കൂടെ കൂട്ടുന്നതാണ് കൂടുതൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഈ നോവലിലും പറഞ്ഞിരിക്കുന്നത്. ഈ ഓർമ്മ വൈകല്യമുള്ള കുട്ടിയെ പലരും കളിയാക്കിയിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്ത് കുട്ടി ഒരു പട്ടണത്തിൽ നിന്നും വേറൊരു പട്ടണത്തിലേക്ക് മാറി താമസിക്കുകയും അവിടെയുള്ള കുട്ടികൾ ഈ കുട്ടിയെ വളരെ ഹാർദ്രമായി വളരെ സന്തോഷത്തോടെ കൂടെ കൂട്ടുന്നതാണ് നമ്മൾ ഇതിൽ കാണുന്നത്. അപ്പൊ ഓർമ്മ വൈകല്യം അല്ലെങ്കിൽ ഇതുള്ള ശാരീരിക വൈകല്യം, അങ്ങനെ എന്തെങ്കിലും വൈകല്യമുള്ളവരെ നമ്മൾ അകറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെ കാണുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ വളരെ അപൂർവം. കൂടാതെ അങ്ങനെയുള്ള കുട്ടികൾക്ക് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്താനുള്ള സൗകര്യം ഒക്കെ ഇന്നത്തെ കാലത്തുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള വൈകല്യമുള്ള കുട്ടികളെ ഒറ്റപ്പെടുത്തുന്നു എന്നൊന്നും ഞാൻ പറയില്ല. അവരെ കൂടെ കൂട്ടുക തന്നെ ചെയ്യണം, കൂടെ കൂട്ടുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു നോവലാണ് ഉൽക്ക എന്നത്. ഇത് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും സ്വീകരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ അപേക്ഷ, നിങ്ങളെല്ലാവരും ഉൽക്ക എന്ന നോവൽ സന്തോഷത്തോടെ സ്വീകരിക്കുക, വായിക്കുക, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നത് മാത്രമാണ്. Thank you. വളരെ നന്ദി.